സ്നേഹമുള്ളവരെ, ക്രിസ്തുമസിൻ്റെ ആഘോഷ ആരവങ്ങൾ അടങ്ങിയിട്ടില്ല. പുൽക്കൂട്ടിലെ സന്ദർശനങ്ങളെല്ലാം തന്നെ തീർന്നിട്ടുമില്ല. എങ്കിലും ഈ ആഘോഷങ്ങളുടെ ആരംഭത്തിൽ തന്നെ തിരുസഭ ഇന്ന് തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് ക്രിസ്തുമസിൻ്റെ പിന്നത്തെ ആഴ്ച തന്നെ സഭ തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്? ഒരു പുതിയ കുടുംബം രൂപീകൃതമായി എന്ന സന്തോഷം മനസ്സിൽ നിറയുന്നത് കൊണ്ട് തന്നെയാണ്. കുടുംബം എന്നുള്ളത് ദൈവത്തിൻ്റെ മനസ്സിൽ വിരിഞ്ഞ ഒരാശയമാണ്. കുടുംബത്തെ പറ്റിയല്ലാതെ ദൈവത്തിന് ചിന്തിക്കാൻ സാധിക്കില്ല. കാരണം ദൈവം തന്നെ, നമ്മുടെ ദൈവം ഒരു കുടുംബ ദൈവമാണ് എന്നുള്ളതാണ്. ഒറ്റയാനായിട്ടുള്ളൊരു ദൈവമല്ല, ഏകനാണ് ദൈവമെങ്കിലും ഒറ്റയാൻ ദൈവമല്ല നമുക്കുള്ളത്. ദൈവം ഏകനാണ്, പക്ഷേ ഒറ്റയാനല്ല. ദൈവത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് ആളുകളുണ്ട്. ഈ മൂന്നാളുകൾ ചേർന്ന സ്നേഹക്കൂട്ടായ്മയിൽ വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ ഒരുമിച്ച് ആയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെയും ആദിയിൽ സകലതിനെയും ദൈവം സൃഷ്ടിച്ചുവെങ്കിലും എല്ലാം നല്ലതായിരിക്കുന്നു എന്നവിടുന്ന് കണ്ടെത്തിയെങ്കിലും മനുഷ്യൻ മാത്രം സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം നല്ലതാണ് എന്ന് ദൈവത്തിന് തോന്നിയില്ല. പിന്നെയോ മോശമാണ്, നല്ലതല്ല, അവൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് ദൈവത്തിന് മനസ്സിലായി. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? അവനോട് ചേർന്നിരിക്കുന്ന ഒരു സഖിയെ അവന് വേണം. അതിനുവേണ്ടി ഹൃദയത്തിൻ്റെ സംരക്ഷണ കവചങ്ങളിലൊന്നായിട്ടുള്ള വാരിയെല്ലിൽ നിന്ന് ഊരിയെടുത്ത് വേണം അവന് അവളെ സൃഷ്ടിക്കുന്നതിന്. ദൈവം അതിനുവേണ്ടി അവളെന്നും അവനോട് സ്നേഹത്തിൽ ചേർന്നിരിക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് അവൻ്റെ വാരിയെല്ലുകളിൽ നിന്ന് തന്നെ ഒന്നിനെ എടുത്ത് അവൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമായി ഹവ്വായെ സൃഷ്ടിക്കുകയാണ്. ഹവ്വായെ സൃഷ്ടിച്ചു. ബുദ്ധിയുള്ളവനായിട്ട് ദൈവം മനുഷ്യനെ മാറ്റി. പക്ഷേ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് അവൻ പരാജയപ്പെട്ടു. അവന് ദൈവത്തെക്കാൾ ഉപരിയായി തൻ്റെ സ്വാതന്ത്ര്യത്തിൽ പിശാചിനെ ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെയും അവന് സംഭവിച്ച പ്രശ്നം ആദ്യത്തെ കുടുംബത്തിൽ നിന്ന് ഒന്നാമതായിട്ട് ദൈവം ഇല്ലാതായി തീർന്നു. സാത്താൻ്റെ വാക്കുകൾ അവന് ഭരണം നടത്തി. മാത്രവുമല്ല, അവർ പരസ്പരം പഴിചാരുകയാണ്. എന്തിൽ നിന്നാണ് അവനെടുത്തത്? ആ മണ്ണിനെ ആദ്യം അവൻ പഴിചാരി. ആ മണ്ണ് ശപിക്കപ്പെട്ടതായി മാറി. മണ്ണിൽ മുൾച്ചെടികൾ വളരാൻ തുടങ്ങി, വിഷക്കനികൾ ഉണ്ടാകാൻ തുടങ്ങി. മണ്ണ് അവന് ഭാരമുള്ള വസ്തുവായി മാറി. ഇനി അവനിൽ നിന്നും എടുക്കപ്പെട്ട സ്ത്രീ, അവളും അവന് ഒരു പരിധിവരെ ഭാരമായിട്ട് മാറി.
അവളാണ് അവനെ പറ്റിച്ചതെന്നുള്ള, പറ്റിക്കുന്നത് ചതിക്കുന്നത് എന്നുള്ള ചിന്ത അന്ന് മുതൽ പുരുഷൻ്റെ മനസ്സിലുണ്ട്. ഇനിയും എല്ലാത്തിൻ്റെയും മകുടമായിട്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടതെങ്കിലും സർപ്പം അവന് ശത്രുവായിട്ട് മാറി. അങ്ങനെ ആദ്യത്തെ കുടുംബം ഒരു പരിധിവരെ പരാജയപ്പെട്ടു. പക്ഷേ ഈ പരാജയപ്പെട്ട കുടുംബമല്ല ശരിയായിട്ടുള്ള കുടുംബം. ശരിയായിട്ടുള്ള കുടുംബം മനുഷ്യൻ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന, ദൈവം മനസ്സിൽ കുറിച്ചിട്ട ആ കുടുംബമാണ് ശരിയായിട്ടുള്ള കുടുംബം. ആ കുടുംബത്തെ സൃഷ്ടിക്കാതെ ശരിയായിട്ടുള്ള കുടുംബത്തെ സൃഷ്ടിച്ചു എന്ന് ദൈവത്തിന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദൈവം മറ്റൊരു കുടുംബത്തെ സൃഷ്ടിച്ചു. ആ കുടുംബമാണ് തിരുക്കുടുംബം. ഒന്നാമതായിട്ട് ആദിമ കുടുംബത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയ യേശു ഇതാ ഈ പുതിയ കുടുംബത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് കുടുംബത്തെ തിരുക്കുടുംബമാക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാകട്ടെ, ആദിമ കുടുംബത്തിന് പറ്റിയ പരാജയം, ദൈവകൽപ്പന അനുസരിക്കുന്നതിൽ ഇഷ്ടം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു. ഇവിടെയാകട്ടെ ഈ കുടുംബത്തിൻ്റെ നാഥനായിട്ടുള്ള യോസേപ്പ് അയാളുടെ ആത്മാഭിമാനത്തെ നശിപ്പിക്കുന്ന കാര്യമായിരുന്നെങ്കിലും ദൈവം പറഞ്ഞതുകൊണ്ട് മാത്രം അവൻ ഭാര്യ അവൻ അവൻ്റെ ഗർഭിണിയായിട്ടുള്ള ഭാര്യ മറിയത്തെ സ്വീകരിക്കുകയാണ്. ഇനിയും മറിയമാകട്ടെ അവനോട് പോലും ആലോചന ചോദിക്കാതെ മംഗളവാർത്തയുടെ നേരം ഇതാ കർത്താവിൻ്റെ ദാസി പറഞ്ഞ് ദൈവകൽപ്പനയ്ക്ക് പൂർണ്ണമായിട്ടും വിധേയപ്പെടുകയാണ്, ദൈവത്തിൻ്റെ മനസ്സിന് വിധേയപ്പെടുകയാണ്. അവിടുത്തെ കുഞ്ഞാകട്ടെ യേശു അവൻ വളർന്നു വന്നപ്പോൾ അവൻ പറഞ്ഞത്, ദൈവേഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം. അവൻ എന്നിട്ട് ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പറയും, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂന്ന് പേരും ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി സ്വയം വിട്ടുകൊടുത്തപ്പോൾ അതൊരു തിരുക്കുടുംബമായി. മാത്രവുമല്ല, ആദ്യത്തെ കുടുംബം പരാജയപ്പെട്ടത് പരസ്പരം പഴിചാരിക്കൊണ്ടായിരുന്നെങ്കിൽ ഈ കുടുംബം വിജയിച്ച് നിൽക്കുന്നത് ആരും പഴി ചേരാത്തത് കൊണ്ടാണ്. മറിയത്തിന് യൗസേപ്പിനെ ജീവിതകാലം മുഴുവനും ഒരുപക്ഷെ പരിചാരം. ചില സ്ത്രീകളെ കണ്ടിട്ടില്ലേ, എന്നെങ്കിലും ഒരിക്കലും സംഭവിച്ച ഒരു കാര്യത്തിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ചില സ്ത്രീകളുണ്ട്. അതായത് ചില പരിക്കുകളുടെ പാടുകൾ ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ചു വയ്ക്കുന്നവർ. മറിയത്തിന് ഒരിക്കലും നിങ്ങളെന്നെ ഒരിക്കൽ സംശയിച്ചതല്ലേ എന്നുള്ളൊരു ഭാവത്തിൽ യൗസേപ്പിനെ സംശയിക്കാമായിരുന്നെങ്കിലും, യൗസേപ്പിനെ പഴിചാരാമായിരുന്നെങ്കിലും അവൾ പഴിചാരിയില്ല. ഇനി യൗസേപ്പ് പിതാവാകട്ടെ തന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് ദൈവസന്നിധിയിൽ സമ്മതം പറയാൻ മേലായിരുന്നോ? ഇല്ല, ഒരിക്കലും ചോദിച്ചില്ല, ഒരിക്കലും കുറ്റപ്പെടുത്തിയില്ല. അവളെ എന്നേക്കുമായിട്ട് തൻ്റെ ജീവിത സഖിയായിട്ട് തൻ്റെ ഭാര്യയായിട്ട് അവൻ സ്വീകരിക്കുകയാണ്.
ആരും പഴിചാരാത്ത ഒരു കുടുംബം. ഈശോയ്ക്കാകട്ടെ തൻ്റെ അവസാന ദിവസങ്ങളിലും അവസാന മണിക്കൂറുകളിലും എന്തുമാത്രം ആളുകളെ പഴിചാരാമായിരുന്നു. അവൻ പക്ഷേ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞിട്ട് കുരിശിൽ സ്വയം തല ചായ്ക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. തിരുക്കുടുംബങ്ങളായിരിക്കണം നമ്മുടെ കുടുംബങ്ങളും. തിരുക്കുടുംബങ്ങളാകണമെങ്കിൽ ദൈവം കുടുംബത്തിലുണ്ടാകണം. പരസ്പരം ആദരിക്കണം, ബഹുമാനിക്കണം, പഴിചാരാൻ പാടില്ല. ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിൽ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിൽ മുൻപിൽ നിൽക്കണം. ക്ഷമയും വിട്ടുവീഴ്ചയും നിറഞ്ഞ നല്ല കുടുംബങ്ങളായിരിക്കട്ടെ, തിരുക്കുടുംബങ്ങൾ പോലെ ആയിരിക്കട്ടെ നമ്മുടെ കുടുംബങ്ങളെന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ.